അതുകൊണ്ടാണ് ലോകത്തുള്ള എല്ലാ വിഭാഗം ആളുകളും പറഞ്ഞുപോയി, ഇന്ന് ഞാൻ കാന്തപുരം ഉസ്താദിന്റെ ഇസ്ലാമിനെ അംഗീകരിക്കുന്നു. കാന്തപുരം ഉസ്താദിന് കൊടുക്കുന്ന അംഗീകാരം ഒരിക്കലും ഉസ്താദിന്റെ വീടിനോ കുടുംബത്തിനുള്ള അംഗീകാരമല്ല, പരിശുദ്ധമായ ഇസ്ലാമിന്റെ അംഗീകാരമാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാകാൻ കഴിയണം. അതുകൊണ്ട് ഈ സമയത്ത് വലിയൊരു പ്രഭാഷണത്തിന് ഞാൻ
السلام عليكم ورحمة الله وبركاته.
السلام ورحمة الله.
الحمد لله رب العالمين. വന്ദ്യരായ ആദരണീയരായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി, ഇന്ന് ലോകം എല്ലായിടങ്ങളിലും നമ്മുടെ ഇന്ത്യ രാജ്യം ഉൾപ്പെടെ ഇന്ത്യ ഉൾപ്പെടുന്ന ഏഷ്യൻ വൻകരയിൽ നിന്ന് മാറി യൂറോപ്പ്, അമേരിക്ക ഉൾപ്പെടെയുള്ള എല്ലാ വൻകരകളിലും വലിയ ചർച്ചകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന നമ്മുടെ മഹലിന്റെ ഖാളി കൂടിയായ വന്ദ്യരായ സുൽത്താനുൽ ഉലമ അല്ലാഹു സുബ്ഹാനഹു തആല ആഫിയത്തുള്ള ഹിമ്മത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഇന്നത്തെ മലേഷ്യയിൽ നിന്നിറങ്ങിയ പത്രം മലേഷ്യയിൽ നിന്നിറങ്ങിയ മലേഷ്യൻ പ്രാദേശിക ഭാഷയിലും അതുപോലെ ഇന്റർനാഷണൽ ഭാഷയിലുമുള്ള പത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, മലേഷ്യയിലെ ഹിജറ അവാർഡ് സ്വീകരിച്ച മുഹറം മാസത്തിലായിരുന്നു ആ അവാർഡ്. വന്നരായ സുൽത്താനുൽ ഉലമക്ക് മലേഷ്യൻ പ്രധാനമന്ത്രി നൽകുന്ന ലോകോത്തര അവാർഡിന് ഇന്ത്യയിൽ നിന്ന് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് വന്നരായ സുൽത്താനുൽ ഉലമയെ മലേഷ്യയുടെ രാജ്യത്തിന്റെ ഗസ്റ്റായി കൊണ്ടുപോയി. ആ ഒരു വലിയ അവാർഡ് സ്വീകരിക്കുക മാത്രമല്ല, അവിടെയുള്ള എല്ലാ വലിയ ഉലമാവും അതുപോലെ തന്നെ വലിയ വൈജ്ഞാനിക മികവുറ്റ ആളുകളും സുൽത്താനുൽ ഉലമയിൽ നിന്ന് ഒന്നരായ സുൽത്താനുൽ ഉലമയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം എന്താണെന്ന ചോദ്യത്തിന് ഒറ്റ മറുപടിയേ ഉള്ളൂ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ വാചകങ്ങൾ, ഹദീസു ഷരീഫ്. ആ ഹദീസു ഷരീഫ് ഉൾപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും പ്രാമാണികമായ മുസ്ലിം ലോകത്തെ എല്ലാ വിഭാഗം ആളുകളും ഏകോപനത്തോടെ അംഗീകരിക്കുന്ന ജാമിഉ സ്വഹീഹുൽ ബുഖാരിയുടെ ദർസിൽ പങ്കെടുക്കുക എന്ന വലിയൊരു അംഗീകാരം കൂടി നൽകിയ വന്ദ്യരായ സുൽത്താനുൽ ഉലമയെ കുറിച്ച് മലേഷ്യയിലെ പത്രം ഇന്ന് എഴുതിയിരിക്കുന്നത്, ഹിജറയുടെ അവാർഡ് നേടി അത്രയും വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരു ഇന്ത്യൻ പണ്ഡിതനായ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ യമനിലെ ജയിലിൽ കഴിയുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ എന്തെങ്കിലും തൂക്കിലേറ്റപ്പെടുന്ന അവസാന നിമിഷങ്ങളിൽ ആ സ്ത്രീക്ക് എന്തെങ്കിലും രക്ഷപ്പെടാനുള്ള സാധ്യതകൾ ഇസ്ലാമിക ശരീഅത്തിന്റെ കർമ്മശാസ്ത്രത്തിന്റെ ഏതെങ്കിലും വകുപ്പിലുണ്ടോ എന്ന അന്വേഷണത്തിന് വേണ്ടി ആ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ ഇടപെടലുകൾ ലോകം ചർച്ച ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മലേഷ്യയിലെ ഇന്നത്തെ പത്രം ഇറങ്ങിയത്. ഇന്ത്യ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലുള്ള ദൃശ്യ ശ്രാവ്യ മീഡിയകൾ മുഴുവനും വന്ദ്യരായ ഉസ്താദവറുകളെ അറിയാത്ത, ഉസ്താദവറുകളെ കാണാത്ത മാധ്യമ മീഡിയയുടെ ആളുകൾ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഷേഖ് അബൂബക്കർ കാന്തപുരം ഉസ്താദ് എന്ന പേര് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് വന്ദ്യരായ ഉസ്താദവറുകളെ ഇങ്ങനെ ലോകത്തിലുള്ള എല്ലാ ആളുകളും ഉസ്താദിനെ അറിയാത്ത അല്ലെങ്കിൽ ഉസ്താദിന്റെ മർക്കസ് കാണാത്ത, ഈ ലോകം കാണാത്ത ആളുകൾക്ക് പോലും ഒരു നിമിഷം കൊണ്ട് ഉസ്താദിന്റെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കേണ്ടി വന്നത് എന്ന് ചോദിച്ചാൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹദീസ് ശരീഫ് അത് ഓതിക്കൊടുക്കുക മാത്രമല്ല, അത് ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഈ പരിശുദ്ധമായ മുഹറം 10-ന് മർക്കസിൽ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് നടന്നിരുന്നു. അതെന്താണ്? വന്ദ്യരായ സുൽത്താനുൽ ഉലമക്ക്
മുസൽസലായി തന്റെ മശായിഖന്മാരിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന ഇങ്ങോട്ട് വരുന്ന മുഴുവൻ മശായിഖന്മാരെയും പേര് പറഞ്ഞ് അവരിൽ നിന്ന് നേരിട്ട് കേട്ട ഹദീസുകളുടെ പാരായണം, അതിന്റെ പഠനം നടന്നിരുന്നു. ആ പഠനം നടക്കുമ്പോഴും ഹദീസുമായിട്ട് ഏത് ചർച്ചകൾ നടക്കുമ്പോഴും വന്ദ്യരായ ഉസ്താദ് അവറുകളുടെ പ്രധാനപ്പെട്ട ഒരു ഹദീസ് ഹദീസുർ റഹ്മയായിരിക്കും. അഥവാ ഈ ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളോടും മനുഷ്യനുൾപ്പെടെയുള്ള മുഴുവൻ പടപ്പുകളോടും ഏറ്റവും നല്ല സ്നേഹത്തിന്റെ വഴികൾ എങ്ങനെ തുറക്കാൻ കഴിയും എന്നതിനെ കുറിച്ചുള്ള ആലോചനയും അതിനുവേണ്ടിയുള്ള പ്രഭാഷണങ്ങളും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളും അതിനുവേണ്ടിയുള്ള ഉപദേശങ്ങളുമാണ് എല്ലാ കാലത്തും ഉസ്താദ് അവർകൾ കൊടുത്തിരുന്നത്. അതുകൊണ്ടാണ് ലോകത്തുള്ള എല്ലാ വിഭാഗം ആളുകളും ഇസ്ലാമിനെ വിമർശിച്ചവർ പോലും പേനയെടുത്തുകൊണ്ട് ലിബറൽ ചിന്തയിലൂടെ ഞാൻ മുസ്ലിമല്ല എന്ന് പറഞ്ഞ ഒരുപാട് ആളുകൾ പറഞ്ഞുപോയി. ഇന്ന് ഞാൻ കാന്തപുരം ഉസ്താദിന്റെ ഇസ്ലാമിനെ അംഗീകരിക്കുന്നു. കാന്തപുരം ഉസ്താദിന് കൊടുക്കുന്ന അംഗീകാരം ഒരിക്കലും ഉസ്താദിന്റെ വീടിനോ കുടുംബത്തിനുള്ള അംഗീകാരമല്ല, പരിശുദ്ധമായ ഇസ്ലാമിന്റെ അംഗീകാരമാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാകാൻ കഴിയണം. അതുകൊണ്ട് ഈ സമയത്ത് വലിയൊരു പ്രഭാഷണത്തിന് ഞാൻ ഒരുങ്ങുന്നില്ല. പറഞ്ഞു വരുന്നത്, വന്ദ്യരായ സുൽത്താനുൽ ഉലമ ഇന്ന് രാവിലെ മംഗലാപുരത്തൊരു പ്രധാനപ്പെട്ട മീറ്റിംഗ് കഴിഞ്ഞ് ഇപ്പോൾ തിരിച്ചെത്തി നേരെ മർക്കസിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാവേണ്ട സാഹചര്യത്തിൽ പോലും വൈജ്ഞാനികമായ സാമൂഹികമായ മുന്നേറ്റങ്ങളുടെ ആളുകളുടെ കൂടെ നിൽക്കണം എന്ന ഒരു വലിയ ശക്തമായ പ്രതിജ്ഞയുള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ സദസ്സിലേക്ക് വന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല സുൽത്താനുൽ ഉലമക്ക് മഹാന്മാരായ ശുഹദാക്കളുടെ സാദാത്തുക്കളുടെ വലിയ മദദ് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. നമ്മുടെ ശുഹദാ മൗലിദ് എല്ലാ ദിവസവും നമ്മുടെ മഖാമിൽ അതിന്റെ തവസ്സുൽ ബൈത്ത് ചൊല്ലാറുണ്ട്. അതിൽ മഹാനായ സുൽത്താനുൽ ഉലമക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. നമ്മളുടെ ഖാദിയാണ് എന്നതിന്റെ അപ്പുറം എല്ലാ മനുഷ്യർക്കും പ്രതീക്ഷയാണ്. നിങ്ങൾ നോക്കൂ, ഉസ്താദുകൾ വന്നപ്പോ ഒരുപാട് പിഞ്ചുമക്കൾ, പ്രായമുള്ളവർ ഉസ്താദിനൊന്ന് കാണാൻ വേണ്ടി കൊതിച്ചുകൊണ്ട് വന്നവരുണ്ട്. ഞാൻ പറയുന്നു, ഇങ്ങനെ നമ്മുടെ ഉസ്താദ് അവറുകളെ നമുക്ക് ലഭിക്കാൻ വേണ്ടി നമ്മളൊക്കെ ദുആ ചെയ്യണം. മൗലിദിന്റെ തവസ്സുലിന്റെ വരികളിൽ ഉസ്താദ് അവറുകളുടെ ആഫിയത്തിന് വേണ്ടി, ദീർഘായുസ്സിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളൊക്കെ നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. ഈ നാടിന്, ഈ സമൂഹത്തിന്, നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ രാജ്യത്തിന്റെ സംവിധാനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് രാജ്യത്തിന്റെ നിയമപരമായ ഭരണകൂടത്തിന്റെ കൂടെ ചേർന്നുകൊണ്ട് ജോർദാനിൽ നിന്ന് രാജാവ് ഇന്ത്യയിലേക്ക് വന്നപ്പോ ആ രാജാവിന്റെ മുന്നിൽ ഇന്ത്യ രാജ്യത്തെക്കുറിച്ച്, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കുറിച്ച് പരിചയപ്പെടുത്താൻ ഇന്ത്യൻ ഗവൺമെന്റിന്റെ കൂടെ മഹാനായ സുൽത്താനുൽ ഉലമ ഉണ്ടായിരുന്നു. ഷാർജയിലെ ഭരണാധികാരി നമ്മുടെ കേരളത്തിലേക്ക് വന്നപ്പോ കേരളത്തിന്റെ ആദരണീയരായ മുഖ്യമന്ത്രിയുടെ കൂടെ ഈ കേരളത്തിന്റെ നേട്ടങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സുൽത്താനുൽ ഉലമയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അതുപോലെ ഇന്ത്യ രാജ്യത്തിന്റെ കൂടെ നിന്നുകൊണ്ട് രാജ്യത്തിന്റെ യുവത്വത്തിനും വിദ്യാർത്ഥികൾക്കും രാജ്യത്തിലെ ബഹുസമൂഹത്തിന് വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തുന്ന വന്യരായ സുൽത്താനുൽ ഉലമ വിശ്രമമില്ലാതെ ഓടുമ്പോ നമ്മുടെ പ്രാർത്ഥനയാണ് പ്രധാനം. മർക്കസിന്റെ നോളജ് സിറ്റിയുടെ വലിയ പദ്ധതിയുടെ പൂർത്തീകരണം നടന്നുകൊണ്ടിരിക്കുമ്പോ ഉസ്താദ് അവരുടെ പ്രിയപ്പെട്ട ശിഷ്യൻ ഒരിക്കൽ ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദെ, നോളജ് സിറ്റി പൂർത്തീകരിച്ച് കയറിയാണല്ലോ, ഇനി എന്താണ് അടുത്ത ആഗ്രഹമെന്ന് ചോദിച്ചപ്പോ ഈ ശിഷ്യൻ പറയാ, ഞാനിങ്ങനെ കരുതി ഇനി കുറച്ച് വിശ്രമിക്കാമെന്ന്. ഉസ്താദ് ഉടനെ തന്നെ പറഞ്ഞു, ഇനി ഡൽഹിയിൽ നമുക്കൊരു നോളജ് സിറ്റി തുടങ്ങണം. അല്ലാഹു സുബ്ഹാനഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ബംഗാളിലും ത്രിപുരയിലും ആസാമിലും മിസോറാമിലും അങ്ങനെ ഇപ്പോൾ ചില ആളുകളൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. യമനിലുള്ള നിമിഷപ്രിയക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഉസ്താദ് അവർകൾ എന്തുകൊണ്ട് അസാമിലൊന്നും ചെയ്യുന്നില്ല, എന്തുകൊണ്ട് UP-യിൽ ചെയ്യുന്നില്ല? അവരോടൊക്കെ പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ വരൂ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പഞ്ചാബിലേക്ക് വരൂ, ഹരിയാനയിലേക്ക് വരൂ, അതേ പ്രകാരം ഉത്തർപ്രദേശിലേക്ക് വരൂ, അവിടെ നിന്ന് നിങ്ങൾ മധ്യപ്രദേശിലേക്കും ഗുജറാത്തിലേക്കും അതേപോലെ അരുണാചൽ പ്രദേശിലേക്കും ബംഗാളിലേക്കും ത്രിപുരയിലേക്കും അസാമിലേക്കും നിങ്ങൾ അങ്ങനെ ആന്ധ്രാപ്രദേശിലേക്കും നമ്മുടെ തൊട്ടടുത്തുള്ള കർണാടകയിലും ഗോവയിലും വരൂ. ഞാൻ പറയുന്നു, ഉസ്താദ് അവരുടെ ജീവിക്കുന്നതിന്റെ ആയിരക്കണക്കിന് തെളിവുകൾ ആ ഗ്രാമങ്ങളിൽ ഇറക്കി ഓടിക്കപ്പെടേണ്ട മുസ്ലിമീങ്ങൾക്ക് അന്നവും വിദ്യാഭ്യാസവും കൊടുത്ത് ആയിരക്കണക്കിന് ശിഷ്യന്മാരാണ് ഇന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഈ ഉമ്മത്തിൽ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗത്തിന്റെ കൂടെയും നിന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് സുഹൃത്തുക്കളെ, ഒരിക്കൽ ഡൽഹി നഗരത്തിലൂടെ വന്ദ്യരായ ഉസ്താദ് അവരുടെ കൂടെ ഒരിക്കൽ ഇങ്ങനെ യാത്ര ചെയ്യേണ്ടി വന്നു. ഡൽഹി ജുമാ മസ്ജിദിന്റെ ഇടതുഭാഗത്തെ ഗല്ലിയിലൂടെ വന്ദ്യരായ ഉസ്താദ് അവരുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ആ ഗല്ലിയുടെ പരിസരത്തുള്ള ചില ഹോട്ടലുകളുടെ മുന്നിൽ പാവപ്പെട്ട വളരെ ദരിദ്രരായ ചില മനുഷ്യ കോലങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നത് കണ്ടപ്പോ വന്ദ്യരായ ഉസ്താദ് അവർ രക്ഷയിൽ നിന്നിറങ്ങിയിട്ട് ഉസ്താദ് അവിടെ നിന്ന് പറഞ്ഞു, നമ്മളുടെ മർക്കസ്, ഡൽഹി മർക്കസ് കേന്ദ്രീകരിച്ച് ഇവിടെയുള്ള പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണം. അന്ന് ഡൽഹിയുടെ ഒരു ഭാഗത്തുള്ള ലോണി എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ചെറിയ സ്ഥാപനം തുടങ്ങി ആരംഭിച്ച പ്രവർത്തനം ഇന്ന് ഡൽഹിയുടെ എല്ലാ ഗ്രാമങ്ങളിലും പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഫുഡ് ഓൺ വീൽ എന്ന് പറയുന്ന സംവിധാനം ഉസ്താദ് അവരുടെ ശിഷ്യന്മാര് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാവാൻ നമ്മുടെ നാട്ടിലുള്ള രണ്ട് മൂന്ന് പ്രവർത്തകന്മാര് ഇന്ന് അവിടെ വർക്ക് ചെയ്യുന്നു എന്ന സന്തോഷം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നൽകാനുള്ള ഏറ്റവും വലിയ സമ്മാനം ഉസ്താദ് അവറുകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല വലിയ തൗഫീഖോടുകൂടിയുള്ള ആഫിയത്ത് നൽകുമാറാവട്ടെ. നമ്മുടെ ശുഹദാ മഖാമിന്റെ, നമ്മുടെ ഈ മഹലിന്റെ ഖാളിയായ ഉസ്താദ് അവറുകൾ ഏറ്റെടുത്ത ഉടനെ തന്നെ ഉസ്താദ് അവർ വിളിച്ചു പറഞ്ഞു, നമുക്ക് ആ പള്ളിയൊക്കെ ഒന്ന് നന്നാക്കണം, ഒരു നല്ല ഉഷാറുള്ള പള്ളി ഉണ്ടാക്കണം. ആദ്യം ഖാളിയായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഉസ്താദ് അവറുകൾ പറഞ്ഞ വിഷയമാണ്. അൽഹംദുലില്ലാ, അങ്ങനെ ഉസ്താദ് തന്നെ കുറ്റിയടിച്ച് നമ്മുടെ പള്ളി ഇന്ന് കാണുന്ന രൂപത്തിൽ, വിപുലമായ രൂപത്തിൽ നമുക്ക് സംവിധാനിക്കാൻ കഴിഞ്ഞു. അലിയാർ ഹാജി എന്ന് പറയുന്ന നിലമ്പൂർക്കാരൻ അന്ന് ഉസ്താദിന്റെ മുന്നിൽ വന്ന് അത് ഏറ്റെടുത്ത് പ്രവർത്തനം ചെയ്തു. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷമായി കൊടുക്കുമാറാവട്ടെ. ഉസ്താദ് അവരുടെ സമ്മതപ്രകാരമാണ് നമ്മൾ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, വന്ദ്യരായ ഉസ്താദ് അവറുകളോട് നമ്മുടെ ശുഹദാ മഖാമിന്റെ കാര്യം ഓർമ്മപ്പെടുത്തിയപ്പോ ഉസ്താദ് അവർകൾ ഇൻഷാ അല്ലാഹ് ഇവിടെ വെച്ച് അതിനെക്കുറിച്ച് നമ്മളോട് പറയും. ശുഹദാ മഖാം, ശുഹദാക്കളെ അവരെ ആദരിക്കുന്ന രൂപത്തിൽ നല്ല കുബ്ബകൾ നിർമ്മിച്ചുകൊണ്ട് നല്ല ഭംഗിയായി ഇവിടെ വരുന്ന മുഴുവൻ ആളുകളും അവരെല്ലാവരും വന്നത് ശുഹദാ മഖാമിനെയും സുൽത്താനുലമയും ഇഷ്ടം വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ആ മഖാമിൽ വന്ന് നല്ല വൃത്തിയായി നല്ല സന്തോഷത്തോടെ സിയാറത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു വിപുലീകരണ പദ്ധതി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അതുമായി ബന്ധപ്പെട്ട് വന്ദ്യരായ ഉസ്താദ് അവർ നമ്മളോട് സംസാരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് വന്ദ്യരായ ഉസ്താദ് അവർകൾ നമുക്ക് വേണ്ട നസീഹത്തും അതുപോലെ തന്നെ ദുആഉം നടത്തും ഇൻഷാ അല്ലാഹ്. വന്ദ്യരായ ബഹുമാനപ്പെട്ട കോയക്കാപ്പാട് ഉസ്താദൊക്കെ ഇവിടെയുണ്ട്.